ഹലോ നമസ്കാരം. ഞാനിന്ന് ഒരു കറുത്ത കടലക്കറിയുടെ റെസിപ്പി അതിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ കടല നമ്മൾ രാത്രിയിൽ ഫുള്ളായിട്ട് വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ രാവിലെ എടുത്തിട്ട് കുക്കറിൽ ഒരു 10-15 വിസിൽ കേൾപ്പിക്കണേ. അതിനകത്തേക്ക് നമ്മൾ പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ട് കുറച്ച് നികക്ക വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മളത് പിന്നെ ഒരു 10 വിസിൽ അല്ലെങ്കിൽ ഒരു 10-12 വിസിലും കേൾപ്പിക്കുക, എങ്കിലേ വേവത്തുള്ളൂ. എന്നിട്ട് നമ്മൾ മറ്റൊരു ചട്ടിയിൽ ഇതുപോലെ കുറച്ച് സവാള ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് നമ്മൾ കൂടുതൽ എടുക്കേണ്ടത്. എന്നിട്ട് എടുത്തിട്ട് നമ്മൾ ഇതിപ്പം നമ്മൾ കുക്കറിൽ മാറ്റി, ഇത് ഞാൻ വെച്ചത് കാണിച്ചതാണ്, വെച്ചതിട്ട് ഞാൻ ആദ്യം തൊട്ട് പറയുകയാണേ. ഇത് നമ്മൾ ഇത് അരച്ചിട്ട് അത് ഒഴിച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ സവാള ഉള്ളി, ചെറിയ ഉള്ളി, തക്കാളി, പിന്നെ ഇതെല്ലാം കൂടി നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി വഴറ്റണം. കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി വഴറ്റി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ സവാള ഉള്ളി വഴറ്റണം. സവാള ഉള്ളി ഒന്ന് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് വരുമ്പോൾ പെട്ടെന്ന് അത് വഴണ്ട് കിട്ടും. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ തക്കാളിയും കൂടെ വഴണ്ട് കഴിയുമ്പോഴത്തേന് നമുക്കതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ഒരു ഇത്തിരിക്ക് കുരുമുളക് പൊടി, എൻ്റെ പൊടിച്ച് വെച്ചേക്കുന്ന കുരുമുളക് പൊടി, അത് ആ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ ആയിരിക്കും. അപ്പം ഇതാണ് അതിൻ്റെ കൂട്ട്. എന്നിട്ട് ഞാൻ ഈ കൂട്ട് കുറച്ച് മാറ്റി വെച്ചേക്കുന്നത് ഈ നമ്മൾ കടല. എന്നിട്ട് ഞാനിത് മിക്സിയിൽ അരച്ചിട്ടുണ്ട്. അരച്ചിട്ട് ഇതിലേക്ക് ചേർത്തതാണ്. ചേർക്കുമ്പോൾ ഇതുപോലെ നല്ല തിക്ക് ഗ്രേവിയായിട്ട് നല്ലതായിട്ടിരിക്കുന്ന ഒരു കടലക്കറി, അടിപൊളി രുചിയാണ് ഇതിന്. എന്നിട്ട് നമ്മളിനി ഇതിലേക്ക് ഈ കടലയിലേക്ക് നമുക്കൊരിത്തിരി തേങ്ങാക്കൊത്ത്, ഞാൻ എനിക്ക് ആയിട്ടില്ല, തേങ്ങാക്കൊത്ത് ഞാൻ എടുത്തിട്ട് പിന്നെ നമ്മൾ കടുവും മറിച്ച് ഇതിങ്ങ് മാറ്റണം. ഇതിങ്ങ് മാറ്റി നമ്മൾ വേറെ പാത്രത്തിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ഒന്ന് കടുക് വറുത്തിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് വറുത്തിട്ട് ആ കടുക് വറുക്കുന്ന വറവ് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് കടല എടുത്തിട്ട് ഈ കൂട്ടിലേക്ക് ഇട്ടിട്ട് നമുക്ക് വരട്ടിയെടുക്കാം. അപ്പം നമുക്കൊരു കടല വറുത്തതുമായി, അപ്പം നമുക്ക് ഉച്ചക്കലത്തെ ഒരു കറി ഒരു കടല ഫ്രൈയുമായി. അപ്പോൾ നമുക്ക് രണ്ട് കറികൾ ഉണ്ടാക്കാം. ഞാനിതിന് വേണ്ടി ദോശയാണ് ഉണ്ടാക്കുന്നത്. നമ്മളിതിലേക്കൊരു ദോശയ്ക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ദോശയും ഈ കടലക്കറിയും കൂടിയാണ് കഴിക്കുന്നത്. അടിപൊളി കടലക്കറിയാണിത് കേട്ടോ. ഇത് വെച്ച് നോക്കണേ എല്ലാവരും, ഇതുപോലെ ഞാനീ പറഞ്ഞ രീതിയിൽ വെച്ച് നോക്കിയാൽ മതി.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ, ഈ ഒരു കടലക്കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഇത് വെച്ച് നോക്കണേ. Thank you. നല്ലൊരു കറിയാണിത്. ഈ കറി വെക്കുന്ന ഇത് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവരും കമൻ്റ് ഇടണേ.